ആളാണ്. നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ ഒരു അഭിപ്രായം അറിഞ്ഞതിന് ശേഷം ഇവിടെ നമുക്ക് കുടിവെള്ള പ്രശ്നമുണ്ട്. ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു.
ഇനിയിപ്പോ ഭാവിയിൽ വേറെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം.
അപ്പോൾ അതിനോടൊപ്പം നമുക്ക് ആ കുടിവെള്ളം എത്തിക്കുമ്പോൾ അതിന് ഉപയോഗിക്കുന്ന രൂപത്തിൽ അതിൻ്റെ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു ടാങ്ക് തരികയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് പുസ്തകവും തന്നുകൊണ്ട് അദ്ദേഹം നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇതോടുകൂടി ഏറ്റെടുത്തിട്ടുള്ള സന്തോഷ് പണ്ഡിറ്റിന് എല്ലാവരുടെയും പേരിൽ, ഈ അവയൽ പ്രദേശത്തിൻ്റെ പേരിൽ സ്വാഗതം ആശംസിക്കുകയാണ്. അതോടൊപ്പം ഈ ഭാഗമായിട്ടാണ് ഇവിടുത്തെ ആളുകൾ വന്നിട്ടുള്ളത്.
ഞാനിപ്പോ ഒരാഴ്ചയായി ശരിക്കും പറഞ്ഞാൽ വയനാട്ടിൽ തന്നെ. ഇനിയിപ്പോ നിങ്ങൾക്ക് അടിയന്തരമായിട്ട് അടുത്ത ആവശ്യം എന്താണ് നിങ്ങളുടെ ഈ വാർഡിന്റെ അടിയന്തരമായിട്ട് ഈ നിലവിൽ
ഇപ്പോൾ നമ്മളിത് ടാങ്ക് കൊടുത്തോണ്ട് നമുക്ക് വെള്ളം എത്തിക്കുക, അതിൻ്റെ ഒരു പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉള്ള
അതിൻ്റെ കുറച്ച്
ഇനി അടുത്ത എന്താണ് ആവശ്യമുള്ളത്? ഇനി ഞാൻ അടുത്ത തവണ വരുമ്പോ എന്താണ് ചെയ്യേണ്ടത് പറയൂ.
ഒരു സൗകര്യപ്രദമായ രീതിയിലുള്ള ഒരു കക്കൂസിൻ്റെ പ്രവർത്തനം നടത്തേണ്ടതുണ്ട്.
ആ ആയിക്കോട്ടെ.
അതാണ് ഏറ്റവും വലിയ ഇത് എന്നുള്ളത്.
അപ്പൊ എത്ര എണ്ണം വരും അത്?
ഇവിടെ 15 പേരുണ്ട്, 15 കുടുംബങ്ങളുണ്ട്.
15 പേര്, 15 കുടുംബങ്ങൾ.
ആ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു വെള്ളം
അപ്പൊ നമുക്കൊരു വ്യക്തി എന്നുള്ള രീതിയിൽ നമുക്ക് ഇത്രയും ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ എനിക്ക് ജനറൽ ആയിട്ടൊരു സ്ഥലം കാണിച്ചു തരികയാണെങ്കിൽ ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ, നമുക്ക് പൊതുവായിട്ടുള്ള ഒന്നിനെ കുറിച്ച് ചിന്തിക്കാനല്ല.
നമുക്കൊരു പൊതു
15 ഞാൻ പറയുമ്പോൾ എന്നെ പ്രായോഗിക ബുദ്ധിമുട്ടുകളാണ്.
ആയിക്കോട്ടെ, ഞാൻ പറയാം. പൊതുവെ നമ്മളെ പ്രദേശത്ത്
മനസ്സിലായി. അതേപോലെ തന്നെ ഭാവിയിൽ ഇനി ഇതിന്റെ അടുത്ത വേറെ ഏതെങ്കിലും നിങ്ങളുടെ വാർഡിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അറിയിച്ചാൽ മതി, എന്റെ ഫേസ്ബുക്കിലേക്ക് അറിയിച്ചാൽ മതി. അപ്പോ ബുക്ക് മോളെ, തൽക്കാലം നിങ്ങളുടെ കുടിവെള്ളം ഇവർക്ക് സംഭരിക്കാനുള്ള ഇതില്ല, കുടിവെള്ള പ്രശ്നങ്ങൾ. അപ്പൊ ഇത് മുഴുവനായിട്ടുള്ള കുടിവെള്ള പ്രശ്ന പരിഹാരം ആവുന്നില്ല എന്ന് മനസ്സിലാക്കുന്നു. എന്നാലും എനിക്ക് എന്റെ കഴിവിനനുസരിച്ച് ഒരു സംഭവം ചെയ്തു. അപ്പൊ തൽക്കാലം ഇത് വെക്കി. ഇനിയിപ്പോ നമുക്ക് ഞാൻ രണ്ടാമത് അടുത്തതിൽ വരുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് എന്താ അഡ്ജസ്റ്റ് ചെയ്തു തരാം. അങ്ങനെ ഇനിയിപ്പോ PVC പൈപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എത്ര മീറ്റർ വേണമെന്ന് നിങ്ങൾ പറയണം. ഏതെങ്കിലും ഒരു പ്ലംബറെ വിളിച്ചിട്ട് ചെയ്യുമ്പോഴല്ലേ നമുക്ക് എത്രയാണ് കൃത്യമായിട്ടെന്നുള്ളത് പറയാൻ പറ്റും.
സ്ഥലത്തേക്ക് നമുക്ക്
നിങ്ങളുടെ പേരെന്താ?
എൻ്റെ ഗോപാലൻ.
ആണ് ഇവിടുത്തെ ഈ ഏരിയയിൽ ഏറ്റവും കൂടുതൽ ജോലി എന്താ അവർ നിങ്ങളുടെയൊക്കെ?
നിങ്ങൾ പണി.
അങ്ങനെ
ഇവിടെ ഇപ്പോഴത്തെ മെയിൻ പണി കാപ്പി പറി, പിന്നെ കൊയ്ത്തായിരുന്നു.
ആ
അതോടൊപ്പം തന്നെ അടയ്ക്ക പറിയുണ്ട്, അങ്ങനെയുള്ള പിന്നെ ഇഞ്ചി, അങ്ങനെയുള്ള കൃഷി ആ പ്രവർത്തനമാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നത്.
അങ്ങനെ ഏറ്റവും വിദ്യാഭ്യാസമുള്ള ആരാണ് ഇവിടെയുള്ള? ഈ 12 കിലോമീറ്റർ ദൂരെ ആവേൽ എന്ന് പറഞ്ഞ കോളനിയിലാണ് നിൽക്കുന്നത്. അപ്പൊ തൽക്കാലം അവരുടെ മീനങ്ങാടി പഞ്ചായത്തിലുള്ള ആവേൽ കോളനിയിലാണ് ഇനി ഭാവിയിലുള്ള കാര്യങ്ങളുടെ ചെയ്യുന്നത്. അപ്പൊ സഹകരിച്ച എല്ലാവർക്കും നന്ദി.
എല്ലാ ഇതും നമുക്ക് ഇവിടെ തരികയും മറ്റു പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തതിന് എല്ലാവിധ നന്ദികളും.
നമസ്കാരം, ഞാൻ santhosh pandit. ഇപ്പൊ നിൽക്കുന്ന മീനങ്ങാടിയിലെ പഞ്ചമി കോളനിയിലാണ്. വളരെ ഫേമസ് ആയ, എനിക്ക് തോന്നുന്നു കേരളത്തിലൊരു ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു കോളനിയാണ്. എന്താണ് നമ്മളുടെ ഈ കോളനിയുടെ ഒരു ചരിത്രം എങ്ങനെയാണ്?
ചരിത്രം എന്ന് പറയുകയാണെങ്കിൽ 2002 മുതൽ കയറി 2002 അറസ്റ്റ് കഴിഞ്ഞു. അറസ്റ്റ് വരിച്ചു. ഞങ്ങൾ എല്ലാവരും സെൻട്രൽ ജയിലിൽ പോയി. സെൻട്രൽ ജയിലിൽ നിന്ന് അവിടുന്ന് ബത്തേരി
ഈ അറസ്റ്റ് ഭരിച്ചത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് സ്ഥലം വേണം എന്നുള്ള ഇതില്ല, അതിന് വേണ്ടിയിട്ടായിരുന്നു അല്ലേ?
സ്ഥലം വേണം, ഞങ്ങൾക്ക് കൈവശം വേണം. അതായത് ഞങ്ങൾക്ക് ജീവിക്കാനുള്ള, അതായതെന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ കുഴിച്ചിടാൻ ഭൂമി, പിന്നെ കൃഷി ചെയ്യാൻ ഭൂമി, ഒരു വീട് വെച്ച് താമസിക്കാൻ ഭൂമി. അത് സർക്കാർ പറഞ്ഞ ഒരു വാക്ക്. കൃഷി തന്നെ
ഇവിടെ നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും ജോലി ഉണ്ടോ? ഇവർക്കൊക്കെ ജോലി ഉണ്ടോ?
എല്ലാവർക്കും തൊഴിലുറപ്പ്,
എല്ലാരും തൊഴിലുറപ്പ്.
തൊഴിലുറപ്പുണ്ട്.
പിന്നെ സ്വന്തമായിട്ടുള്ള
തൊഴിലുറപ്പ് എത്ര ദിവസം കിട്ടുന്നുണ്ട്?
തൊഴിലുറപ്പ്. ഞങ്ങൾക്കിപ്പോൾ വർഷം
വർഷം 200 ദിവസം കിട്ടുന്നുണ്ട്.
200 ദിവസം കിട്ടുന്നു. ഒരു കുടുംബത്തിന് 200 തൊഴിൽ ദിനങ്ങൾ അത് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
അതിപ്പോൾ
ഒരു വ്യക്തിക്കല്ല, ഒരു കുടുംബത്തിന് 200.
ഒരു
കുടുംബത്തിന് 200 ആയിട്ടില്ല.
ഇല്ല.
ഇപ്പൊ അടിയന്തരമായിട്ട് നിങ്ങളുടെ കോളനിക്കുള്ള ആവശ്യം എന്താണ്?
ഞങ്ങളെ കോളനിക്ക് അതായത് കുടിവെള്ളമാണ് ഇവിടെ ഏറ്റവും വലിയ പ്രധാനം. കുടിവെള്ളം കിട്ടുവാണെങ്കിൽ മറ്റുള്ള അത്യാവശ്യ കൃഷി പോലും ഇവിടെ നടത്തി പോകാവുന്ന.
ആണല്ലേ. ഇപ്പൊ നിലവിൽ എങ്ങനെയാണ് കുടിവെള്ളം നടന്നു പോകുന്നത്?
ഇപ്പോൾ മറ്റുള്ള ഈ റോഡ് സൈഡ് ഇതിൽ നിന്ന് പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷനും പിന്നെ ചിലവർ ഈ പണിക്ക് പോയി പൈസ ഇത് നോക്കി അവരെ സൗഹൃദ പ്രകാരം, അതായത് പൈപ്പ് വണ്ടിയിൽ വെള്ളമടിച്ച് അവർ ഇതാക്കുന്നു.
പിന്നെ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഞാൻ അടുത്ത വരവിനെ ഞാൻ ചോദിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളൊന്ന് കൂടി ആലോചിക്കൂ, അവരോട് പറഞ്ഞാൽ മതി.
സാർ അതിൽ എന്താണ് തീരുമാനിച്ചിരിക്കുന്നത്? ഒരു അടുത്ത വരവിൽ.
അല്ല ഞാൻ പറയുന്നത് അല്ല, നിങ്ങൾക്ക്
ആ ആ
ആലോചിച്ചിട്ട് പറയാം.
ആവശ്യമുള്ളതാണല്ലോ നമ്മൾ തരേണ്ടത്, അല്ലാണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടല്ല.
ആ അതെ അതെ അതെ. ആ
നിങ്ങൾ വെള്ളം തന്നെയാണ്
ആ വെള്ളം തന്നെയാണ് മുഖ്യമായിട്ടുള്ള ഇവിടെ ഏറ്റവും വലിയ.
ടാപ്പുണ്ട്, 3-4 ടാപ്പുണ്ട്, പക്ഷെ അതിലൊന്നും വെള്ളം കേറുന്നില്ല.
3 ടാപ്പുണ്ട്, പക്ഷെ വെള്ളം കയറുന്നില്ല, ഭയങ്കര വെള്ളത്തിനാണ്.
അതാണ് ഭയങ്കര ബുദ്ധിമുട്ട്. വെള്ളത്തിനാണ്. ഒരുപാട് ദൂരെ പോയിട്ട് വെള്ളം കൊണ്ടുവരണം.
ഒരു മോട്ടോർ വാങ്ങിച്ചാൽ നടക്കുമോ?
മോട്ടോർ സാറേ അതിനുള്ള കിണറിൽ അതായത്
എന്നിട്ട് പല സ്ഥലങ്ങളിലായിട്ടല്ലേ വീട്. അപ്പൊ എന്ന് പറയുമ്പോ ഒരു ടാപ്പില് ഒരു 10 വീട്ടുകാർക്ക് എടുക്കാനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ ഇവിടെ സാറുമാർ വരുമ്പോ കണ്ടിട്ടുണ്ടാവും, പിന്നെ സാംസ്കാരിക നിലയത്തിന്റെ അവിടെ.
ഉണ്ടെങ്കിൽ സജീവ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ അപ്പോൾ ഇവിടെ ഇപ്പം എന്ന് പറഞ്ഞാൽ ഇതിലൊരു ഈ ടാപ്പിൽ വെള്ളം കിട്ടുന്നുണ്ട്, അതിൻ്റെ താഴത്തെ ടാപ്പിൽ വെള്ളം കിട്ടുന്നുണ്ട്.
പക്ഷെ അതിലൊന്നും വെള്ളം കേറുന്നില്ല.
പക്ഷെ മുകളിൽ
ശരി ശരി. അപ്പൊ
അങ്ങനെ
2-3 ടാപ്പിൽ വെള്ളം.
അത് നമുക്ക് അങ്ങനെ
ആ
ആ
നോക്കാം.
ആ
വേറെ എന്തെങ്കിലും വേറെ ബാക്കി നിങ്ങൾ പറഞ്ഞല്ല, ഞാൻ ഇവരായിട്ട് ഡിസ്കസ് ചെയ്യാനേ പറ്റും.
വെള്ളത്തിന്റെ ഇതാണ് ഏറ്റവും കൂടുതൽ പ്രയാസം.
മറ്റേ എനിക്കൊരു അംഗനവാടി ഉണ്ടാക്കാനോ വലിയൊരു.
ഇല്ല,
അപ്പൊ എല്ലാരും കണ്ടാലും സന്തോഷം.
സന്തോഷം,
ഞങ്ങളുടെ കോളനിയിലേക്ക് വന്നുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്.
ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം സാറേ.
ഓക്കെ ഓക്കെ.
കാണാനുള്ള ഒരു ഇത്.
അത് വാങ്ങിക്കോളി, അത് വാങ്ങിക്കോളി, അത് വാങ്ങിക്കോളി.
അത് മേടിച്ചോളാം അമ്മേ.
ഇതാ
അമ്മ പണിക്ക്
പണിക്ക് പോയി. അപ്പൊ അമ്മയോട് പറയണേ. ശരി എന്നാ. ഇത് മീനങ്ങാടി എത്ര കിലോമീറ്റർ ഉണ്ടോ?
മീനങ്ങാടിയിൽ നിന്നൊരു 4 കിലോമീറ്റർ.
4 കിലോമീറ്റർ അല്ലേ? ഇതിപ്പോ നമുക്ക് നിങ്ങൾക്ക് പതിപ്പിച്ച് കിട്ടിയ സ്ഥലമാണോ?
ഇല്ല, അല്ല,
അല്ല, ഇപ്പോഴും
ഇപ്പോഴും കയ്യേറ്റ ഭൂമിയിലാണ്.
15 കിലോമീറ്റർ അല്ലേ? അപ്പൊ എന്താണ് അത് കിട്ടാത്ത?
കിട്ടാത്തപ്പം
അല്ല, സ്വന്തമായിട്ടുള്ള സ്ഥലത്തിന്റെ കാര്യങ്ങൾ, അല്ല സ്ഥലമില്ലാത്തവർക്ക് കൊടുക്കുന്ന ഒരു സംവിധാനമൊക്കെ ഇല്ലേ?
സംവിധാനമുണ്ട്. അത് നിലവിലിപ്പോൾ അങ്ങനെ ഒരു സംവിധാനം ആയിട്ടില്ല.
ആ ആ ആ
ഇവരെന്ന് വെച്ചാൽ നമ്മുടെ പിന്നെ വനാവകാശ നിയമപ്രകാരം
ആ വരൂ വരൂ വരൂ,
ഇതിനൊരു സമയപരിധി കഴിഞ്ഞതിന് ശേഷം ആരംഭിച്ചിട്ടുള്ള
അവരോട് കൊണ്ട് വരാൻ പറയും, വന്നോളൂ. ഇവിടെ എത്ര ഫാമിലി ഉണ്ട് ഈ ഏരിയയില്? മോളെ എത്ര ഫാമിലി ഉണ്ട്?
ഇവിടെ
24 കുടുംബമുണ്ടല്ലേ?
25 കുടുംബങ്ങൾ
24 കുടുംബം. ഇപ്പൊ അടിയന്തരമായിട്ട് നിങ്ങളുടെ ആവശ്യം എന്താ?
ആവശ്യം ഞങ്ങൾക്ക് കുടിവെള്ളം, പിന്നെ പുറത്തേക്ക് പോകാനുള്ള സൗകര്യമാണ് കുറവുള്ളത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരാൻ കഴിയും.
ആണല്ലേ? ആ ആ കുടിവെള്ളം എന്ന് പറയാം. അപ്പൊ ഇവർക്ക് അങ്ങനെയാണെങ്കിൽ ഒരു ടാങ്ക് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വേണമെങ്കിൽ അതെടുക്കാൻ.
അങ്ങനെയുള്ളൊരു സംവിധാനം കൊണ്ടുവരികയാണെങ്കിൽ കുറച്ചുകൂടെ ഫലപ്രദമായിരിക്കും. എന്താ വെച്ചാൽ ഒരു 10-10,000 ലിറ്റർ വെള്ളം പിന്നെ സംഭരിച്ച് വെക്കാൻ ശേഷിയുള്ളൊരു സംഭരണി നമുക്ക് വെക്കുകയാണെങ്കിൽ ഇവർക്ക് മുഴുവൻ ആളുകൾക്കും അതിനകത്ത് പോയിട്ട് വെള്ളം എടുത്തു കൊണ്ടുവന്ന്
ആ ആ ആ ഈ ടാങ്ക് അല്ലാതെ വേറെന്താ ആവശ്യം പെട്ടെന്ന് വേണ്ട? ഞാനത് ചെയ്ത് തന്നു പോകാൻ വേണ്ടിയിട്ടാ ചോദിക്കുന്നത്.
നമുക്ക് പെട്ടെന്ന് വേണ്ടത് ഇപ്പോൾ ഒരു ബാത്റൂമിൻ്റെ കാര്യം ആണ് ഇപ്പോൾ.
ബാത്റൂമാണ്. പഠിക്കുന്ന കുട്ടികളുടെ സ്ഥിതി എന്താ?
ഭക്ഷണത്തിന്റെ കാര്യത്തിൽ
പഠിക്കുന്ന കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നുണ്ട്,
ആണോ?
അവരൊക്കെ പോകുന്നു.
എല്ലാ കുട്ടികളും പോകുന്നുണ്ട്.
എല്ലാ കുട്ടികളും പോകുന്നുണ്ട്.
ആരും അങ്ങനെ എന്തെങ്കിലും അത്യാവശ്യം വരുന്നുണ്ടോ കുട്ടികൾക്ക്?
അത്യാവശ്യം ഇപ്പോൾ ഞങ്ങൾ വണ്ടിയിലാണ് വിടുന്നത്. ഇപ്പോൾ വണ്ടി
കൊറേ പേര് പോകുന്നില്ല, കൊറേ പേര് പോകുന്നുണ്ട്.
എന്താ പോവാത്ത?
അതാ അവർ മടിച്ചിരിക്കുക.
അവരെ ഹോസ്റ്റലിൽ പോവുക.
ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന കുട്ടികളുണ്ട്. പിന്നെ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോകുന്ന കുട്ടികൾ കുട്ടി പറഞ്ഞ പോലെ കുറേ പേര് മടിച്ചു നിൽക്കുന്നുണ്ട്.
ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന കുട്ടികളുണ്ട്.
ആ മടി മാറ്റി എല്ലാവരെയും പോകണം, എല്ലാ ആളുകളും സ്കൂളിലേക്ക് പോകണം.
അല്ല, അത് നിങ്ങൾ പോയാലല്ല, പോകുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വരുന്നുണ്ടോ? അശ്വതി, എനക്ക് ഓർമ്മ.
അശ്വതി,
അപ്പൊ ഈ മൂന്ന് കുട്ടികൾക്കല്ലേ? പിന്നെ അവർക്ക് വെജിറ്റബിൾസോ ഇതിനൊന്നും ആവശ്യം വരുന്നില്ലല്ലോ. വേറെ ഒന്നും അല്ല, ആവശ്യം ഉണ്ടെങ്കിൽ മതി. വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് അടിയന്തരമായിട്ട് ആവശ്യമുള്ളവരുണ്ടോ?
എന്തെങ്കിലും വേണ്ടോ? എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങളോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ പറയാം.
ഡ്രസ്സിന്റെ എന്തെങ്കിലും ആവശ്യം വരുന്നുണ്ടോ?